Hi all, welcome back to Niha Frock Designs. Niha Frock ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നും നമ്മൾ കട്ടിങ്ങോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോസും പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കുറച്ച് ഡൗട്ടോ കാര്യങ്ങളോ ടോപ്പിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കൂലേ എന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പുതിയൊരു പേഷൻ ഫാഷൻ മേക്കർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. കൂടെ തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്കുള്ള അഡ്മിഷന് അടുത്ത മാസത്തേക്കുള്ളത് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാഷൻ മേക്കർ ഒന്നര ആഴ്ചയായി വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു. ഇതിൽ ഞാൻ ജസ്റ്റ് വാങ്ങിച്ച സമയത്ത് കുറച്ച് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ jack F five stitch ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഫാഷൻ മേക്കർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത്തിരി ബുദ്ധിമുട്ടായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം ജാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫാഷൻ മേക്കർ ഇപ്പം നിൽക്കുന്നത് നോക്കിക്കേ, ചെറിയ ഒരു ടേബിളിലാണ് നിൽക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വലിയ ടേബിളിലും ഇത് യൂസ് ആക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ അവിടുത്തെ ഒരു സ്പേസ് കവർ ചെയ്തിട്ട് ഈ ഒരു ചെറിയ ടേബിളിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടൊന്നും ഫാഷൻ മേക്കറിൽ ചെയ്യാനില്ല, കുറഞ്ഞത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഓവർലോക്ക്, പിന്നെ അതേപോലെ താഴെ ഭാഗങ്ങൾ സിഗ്സാഗ് സ്റ്റിച്ച്, ഓവർലോക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ നമുക്കതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ജാക്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഓവർലോക്ക്, അതേപോലെ തന്നെ താഴെ ഭാഗം സിഗ്സാഗ് സ്റ്റിച്ച്, പിന്നെ റോൾ ഹെം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ജാക്ക് എഫ് ഫൈവ് വാങ്ങിച്ചതിന് ശേഷം എപ്പോഴും ഉള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു usha janom fashion maker വാങ്ങിക്കണം എന്നുള്ളത്. അൽഹംദുലില്ലാ ഇപ്പോൾ അതും സാധ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാഷൻ മേക്കറിൽ ഇതാ ഇത്രയും സ്റ്റിച്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആ മുകളിൽ ബ്ലാക്ക് ആയിട്ട് കാണുന്ന സ്റ്റിച്ചസ് ഇതാ അതിൻ്റെ ഡബിളായിട്ടാണ് താഴെ ഭാഗത്തേക്ക് ആ റെഡ് കളറിലുള്ളത് വരുന്നത്. കൂടുതലായിട്ടൊന്നും എനിക്കിതിനെപ്പറ്റി അറിയൂല. ഇനി ഞാനിതിമ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് തന്നെ അറിയുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു രണ്ട് ചക്രങ്ങൾ ഇതാ അതൊന്ന് ലെങ്ത്ത്, നൂലിൻ്റെ ലെങ്ത്തുകൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതും പിന്നെ അതുപോലെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫൂട്ട് ഇപ്പോൾ ഞാൻ റോൾ ഹാം ഫൂട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാനത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ മെഷീന് ക്ലോസ് ചെയ്ത് പോന്നേക്കാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു മെഷീൻ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും കുറഞ്ഞ സ്പേസ് മാത്രം മതി കേട്ടോ. പക്ഷേ നമ്മൾ ജാക്ക് എഫ് ഫൈവ് അങ്ങനെയല്ല. അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ജാക്കിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നമ്മളെ ഫാഷൻ മേക്കർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഗ്യാപ്പും കാര്യങ്ങളും നമുക്ക് ജാക്കിന് വേണം. പക്ഷേ ഈ ഒരു ടേബിൾ ടോപ്പ് ഉഷാ ജനോമിന് അത്ര സ്പേസ് വേണ്ട. നമ്മുടെ ഹോളിലുള്ള ടേബിൾ മേലോ അങ്ങനെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഫാഷൻ മേക്കർ നമ്മൾ വാങ്ങിച്ച സമയത്ത് നമുക്കതിൻ്റെ കൂടെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നല്ലൊരു പെട്ടിയിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പെട്ടിയിൽ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ ഈ മെഷീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ താഴെ ഭാഗത്തേക്കുള്ള ബോബിന്, പിന്നെ റീല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വലിയ ആ ഒരു പെട്ടി. അപ്പോൾ ഈ ചെറുതിനെക്കാട്ടിൽ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് ഈ വലിയ പെട്ടി കിട്ടിയപ്പോൾ കേട്ടോ. കാരണം അതിൻ്റെ പുറമേയുള്ള ആ ഒരു പെട്ടിയുടെ പുറമേയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഗിഫ്റ്റ് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അതിലുള്ള നൂലും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു കവറിൽ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു പാക്കായിട്ടാണ് നമുക്കിതിനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു കവർ തന്നെയാണ് കേട്ടോ. ഇനി ഈ ഒരു പെട്ടി നമുക്ക് മാറ്റി വെക്കാം. ഇതിന് ശേഷം നമുക്ക് ആ ഒരു പെട്ടിയിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ബോബിന് അതിലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കവറൊക്കെ അയച്ചിട്ട് ഓരോന്നും സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെഷീന് കൊണ്ടുവന്നാൽ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കൂലേ, അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതിൻ്റെ ആ ഒരു സൂചിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് പാക്കോട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഇത്. അപ്പോൾ ഇതൊന്നും എന്തിനുള്ളതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ പറഞ്ഞുതരാൻ അറിയൂല, കാരണം നമ്മളിപ്പോൾ മേടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ എന്താണാവോ ചെയ്യാന്നുള്ളൊരു എന്താ പറയുക ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഇത് പൈപ്പിംഗ് ഫൂട്ടാണ്, അതെനിക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊക്കെ പൈപ്പിംഗ് ഫൂട്ട് മേടിക്കാൻ പറയുന്ന സമയത്ത് ഈ ഒരു പൈപ്പിംഗ് ഫൂട്ട് മക്കളെ വിട്ടുതന്നിട്ടുള്ള ആ ഒരു അറിവുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും അറിയാം നമ്മുടെ നൂല് ചുറ്റുന്ന ആ ഒരു ബോബിനാണ്. അങ്ങനെ ചില സാധനങ്ങളൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതാണ് ഈ ഒരു മെഷീൻ്റെ നോർമൽ ഫൂട്ട് വരുന്നത് കേട്ടോ. ഇപ്പം ഞാനിതിൽ റോൾ ഹെം ഫൂട്ടാണ് ഇട്ടിട്ടുള്ളത് എന്ന് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു നോർമൽ ഫൂട്ട് ഞാൻ മൂവ് ആക്കിയിട്ടാണ് റിമൂവ് ചെയ്തിട്ടാണ് റോൾ ഹെം ഫൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ബോബിനിൽ ഞാൻ നൂല് ചുറ്റിയിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിലേക്കുള്ള കുറച്ച് നൂലും കാര്യങ്ങളും അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എന്തിനാണെന്നുള്ളതൊന്നും അറിയൂല. ഇനി നമ്മളിതിന്മേൽ ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിത് മേടിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ എന്താണ് ഇതുകൊണ്ടൊക്കെ ചെയ്യുക എന്നുള്ളതൊന്നും അറിയൂല. ഓരോ ടൈമുകൾ വരുന്ന സമയത്ത് പിന്നെ അതേപോലെ നമ്മൾ ഫ്രീ ആയി ഇരിക്കുന്ന സമയത്താണ് ഇനി നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇനി ഈ ഒരു വലിയ ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. ഈ ഒരു ബോക്സ് ഇതാ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് രണ്ട് സൈഡും ഇരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാ കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ ബോക്സ് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു പെട്ടിയിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉഷാന്ന് അത്യാവശ്യം പേരൊക്കെ എഴുതിയിട്ട് ഉള്ളൊരു ബോക്സാണ്. ഇനി ഒരു ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. നമ്മുടെ കത്രിക, അതേപോലെ തന്നെ നമ്മുടെ ടാപ്പ്, പിന്നെ സൂചി, ഇതിലുണ്ട് സൂചി. പിന്നെ അതേപോലെ നമ്മുടെ മറ്റേ കവറില്ലേ, നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു കവറ്, ആ ഒരു കവറിലും ഇതേപോലെ പാക്കറ്റിൽ സൂചി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ദാ ഇതേപോലത്തെ നല്ലൊരു ടാപ്പ്, പിന്നെ ബട്ടണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിലുണ്ട്. താഴെ ഭാഗത്ത് ഇനി നമുക്ക് നൂലുകൾ മാത്രമാണ് വരുന്നത് കേട്ടോ. മുകൾ ഭാഗത്ത് ഇതാ ഈ കത്രികയും കത്തി കത്രിക അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കത്രികയാണ് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് ലോക്കലൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കത്രികയായിരുന്നു.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഈ ഒരു മുകളിലത്തെ ഭാഗം നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് വരുന്നത് നൂലുകളാണ് കേട്ടോ. ഈ ഫുള്ള് നൂലുകളും യാതൊരു തരത്തിലുള്ള ഡാമേജും ഉണ്ടാവില്ല കേട്ടോ. എങ്ങനെ നമ്മൾ ഈ ഒരു പെട്ടീനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ നൂലുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അതിൽ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൂ റീലുകൾ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ആ ഒരു ബോർഡിന് നമ്മൾ ചോദിച്ച സമയത്ത് അറുന്നൂറ്റി സംതിങ് എങ്ങാനും ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അറുന്നൂറ് എങ്ങാനും വരുന്നുണ്ട് തോന്നുന്നുണ്ട് ആ ഒരു പിന്നെ പെട്ടിക്ക്, ഇങ്ങനെ റീല് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ആ ഒരു പെട്ടിക്ക് കേട്ടോ. ഇനി മീഷോയിലും കാര്യങ്ങളൊക്കെ കുറവുണ്ടോ എന്നുള്ളത് അറിയൂല. ഞാൻ ഷോപ്പിൽ ചോദിച്ച സമയത്തുള്ള റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു ഷോപ്പിൽ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, കൂടുതലാണോ കുറവാണോ എന്നൊന്നും എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിൽ നമുക്ക് ഉഷാ ജനോമിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ജാക്ക് എഫ് ഫൈവും ഉഷാ ജനോമിനെയും കുറിച്ചിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇനിയൊരു ഉഷാ ജനോമും ജാക്ക് എഫ് ഫൈവും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റത്തെ ഡിഫറൻറ്റ് തന്നെ പറയാനുള്ളത് ജാക്ക് എഫ് ഫൈവ് ആണ് എനിക്കൊന്നുകൂടി കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല സ്പേസും കാര്യങ്ങളും നമ്മൾ ജാക്ക് എഫ് ഫൈവ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ടേബിളോട് കൂടിയിട്ട്, അതായത് സെയിം ലെവൽക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുന്നത്. അതെനിക്ക് ഒന്നുകൂടെയൊക്കെ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി ജാക്ക് എഫ് ഫൈവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉഷാ ജനോം സെലക്ട് ചെയ്തിട്ടാണോ എന്നുള്ളത് എനിക്കറിയൂല. ചിലപ്പോൾ ഉഷാ ജനോം മാത്രം സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അത് നൂറ് ശതമാനം കംഫർട്ടായിരിക്കും. പക്ഷെ ഞാൻ ആദ്യം തന്നെ ജാക്ക് എഫ് ഫൈവ് ചെയ്തത് കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, എനിക്കൊന്നുകൂടി കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തോന്നിയിട്ടുള്ളത് ജാക്ക് എഫ് ഫൈവ് ആണ്. ഒന്നുകൂടെ സ്പീഡും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജാക്ക് എഫ് ഫൈവ് തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും കമ്പയർ ചെയ്യുക എന്ന് വെച്ചാൽ രണ്ടും നല്ല മെഷീനുകൾ തന്നെയാണ്.
പക്ഷേ അത്യാവശ്യം സ്പേസ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെ ജെ കെ ഫൈവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ ജെ കെ ഫൈവിൽ നമുക്ക് ഒരേ നിരപ്പാണ് വരുന്നത് ആ ഒരു ടേബിൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. പക്ഷേ നമ്മുടെ ആ ഒരു ടേബിൾ ടോപ്പ് നോക്കിക്കാൻ, നമ്മളിപ്പോൾ ഒരു ടേബിളിന് ജസ്റ്റ് നമ്മൾ നമ്മൾ ജെ കെ ഫൈവിൻ്റെ ടേബിളിൽ തന്നെയാണല്ലോ വെച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു ടേബിൾ ടോപ്പ്, അതായത് ടേബിൾ താഴെ ഭാഗത്തും നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീനും മുകൾ ഭാഗത്തുമാണ്. അപ്പോൾ നമുക്ക് അത്രക്കങ്ങോട്ട് സ്പേസ് കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും നമുക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.